ബംഗാളി നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ് സംവിധായകൻ രഞ്ജിത്ത്. ഹൈക്കോടതിയിലാണ് അദ്ദേഹം മുൻകൂർ ജാമ്യം തേടിയിരിക്കുന്നത്. മാത്രമല്ല, ആലുവയിലെ നടിയുടെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നടൻ മുകേഷ് MLA സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയുകയും. മാത്രമല്ല, എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയിലാണ് കേസ് പരിഗണിക്കുന്നത്. നടന്മാരായ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരും ജാമ്യാപേക്ഷയും സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലാണ് പരിഗണിക്കുന്നത്. നിതിൻ, ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്ത് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രഞ്ജിത്ത് വിശദീകരിച്ചിരിക്കുന്നത്?
ബംഗാളി നടിയുടെ ആരോപണം വന്നതിന് പിന്നാലെ തന്നെ രഞ്ജിത്ത് മുൻകൂർ ജാമ്യാപേക്ഷ തേടുമെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നു. അദ്ദേഹം അഭിഭാഷകരോട് സംസാരിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു നിലപാടുമായി അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. താൻ ഈ കേസിനകത്ത് പ്രതിയല്ല, അല്ലെങ്കിൽ താൻ തന്റെ ഭാഗത്തുനിന്നും അത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ബംഗാളി നടിയോട് സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് അവർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് എന്നാണ് രഞ്ജിത്ത് നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെ രഞ്ജിത്തിനെതിരായ അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും കാര്യക്ഷമമായി നടക്കുന്നതിനിടെയാണ് രഞ്ജിത്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. അതോടൊപ്പമാണ് നേരത്തെ സമർപ്പിച്ച നടന്മാരായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ജാമ്യാപേക്ഷ ഇന്ന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. മുകേഷിന്റെ അറസ്റ്റ് ഇന്ന് വരെ കോടതി തടഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇന്ന് ഈ കേസിനകത്ത് വിശദമായ വാദം കേൾക്കും. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം മുകേഷ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ലെന്ന സത്യവാങ്മൂലം മരട് പോലീസും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അമ്മ മുൻ ജനറൽ സെക്രട്ടറി സിദ്ദീഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലാണുള്ളത്. ഈ കേസിനകത്ത് സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നത്, ക്ഷമിക്കണം, ഈ ജാമ്യാപേക്ഷയിൽ സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നത് പെൺകുട്ടി 5 വർഷം മുമ്പും സമാനമായ ഇത്തരത്തിൽ ആരോപണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചിരുന്നു. കെട്ടിച്ചമച്ച ആരോപണമാണ് തനിക്കെതിരെ ഉയർന്നിരിക്കുന്നത് എന്നാണ് സിദ്ദീഖ് ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയത്. ഈ ജാമ്യാപേക്ഷകളിലെല്ലാം തന്നെ ഇന്ന് കോടതി വിധി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുപ്രിയ,
മാത്രമല്ല, രഞ്ജിത്ത് ജാമ്യാപേക്ഷയിൽ താൻ അസുഖബാധിതനാണെന്നും ചികിത്സയിലാണെന്നും അതുകൊണ്ട് അറസ്റ്റ് തടയണമെന്നും അത്തരം കാര്യങ്ങൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിൽ തനിക്ക് ആരോഗ്യപരമായ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൽ ഈ പ്രതി അസുഖബാധിതനാണോ, അത് മുൻകൂർ ജാമ്യം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു മാനദണ്ഡമല്ല എന്നാണ് നിയമവിദഗ്ധരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ രഞ്ജിത്ത് അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. രഞ്ജിത്തിനെതിരായ അന്വേഷണം ദ്രുതഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസിൽ സംവിധായകൻ ജോഷി ജോസഫ് ഉൾപ്പെടെ ഈ സംഭവം നടന്നെന്ന് പറയുന്ന ഹോട്ടലിലെത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ പല തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രഞ്ജിത്തിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നൊരു ഭയം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരമൊരു മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അനുപ്രിയ.
മാത്രമല്ല, ഇപ്പോൾ മുകേഷ് MLAക്കെതിരെ ഉയർന്നിരിക്കുന്ന പീഡന പരാതിയിൽ എപ്പോഴായിരിക്കും സെഷൻസ് കോടതി വിധി പറയുക? പീഡന പരാതിയിന്മേലുള്ള ജാമ്യാപേക്ഷയിൽ.
ഈ സെഷൻസ് കോടതിയുടെ വിധി കേസിൽ വാദം കോടതിയിൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാദ നടപടികൾ പൂർത്തീകരിച്ച് പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും കാര്യങ്ങൾ കൃത്യമായി കേട്ട ശേഷമായിരിക്കും കോടതി ഈ കേസിനകത്ത് വിധി പറയുക. ഈ കേസിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണ സംഘത്തോട് മുകേഷ് MLA സഹകരിക്കുന്നില്ലെന്ന് കോടതിയിൽ കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതെല്ലാം പരിശോധിച്ച ശേഷം ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ കേസിനകത്ത് നിർണായകമായ വിധി പ്രസ്താവം ഉണ്ടാകുക. അനുപ്രിയ.
നിതിൻ, മറ്റൊരു കാര്യം, ഈ രഞ്ജിത്തിന്റെ അഭിഭാഷകൻ മുതിർന്ന അഭിഭാഷകൻ രാമൻപിള്ളയാണെന്നും രാമൻപിള്ളയാണ് ദിലീപിന്റെ കേസും വാദിക്കുന്നത്. രാമൻപിള്ള തന്നെയാണോ രഞ്ജിത്തിന് വേണ്ടി കോടതിയിൽ വാദിക്കുന്നത്?
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ദിലീപിന് വേണ്ടി ഹാജരായത് രാമൻപിള്ളയായിരുന്നു. രാമൻപിള്ള തന്നെ രഞ്ജിത്തിന് വേണ്ടി കോടതിയിൽ ഹാജരാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസ് കോടതിയിൽ വാദത്തിന് വരുമ്പോൾ ഒരുപക്ഷെ രാമൻപിള്ളയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജൂനിയറായ അഭിഭാഷകരിൽ ആരെങ്കിലും കോടതിയിൽ ഹാജരാകും. ഈ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിട്ടില്ല. ഈ കേസിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുക മാത്രമാണ് ചെയ്തത്. എന്ന് കേസ് പരിഗണിക്കുമെന്ന കാര്യത്തിൽ കോടതി വ്യക്തത വരുത്തിയിട്ടുമില്ല. അനുപ്രിയ.
ശരി നിതിൻ, ഇപ്പോൾ ബംഗാളി നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ സംവിധായകൻ രഞ്ജിത്ത് മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, നടൻ മുകേഷിനെതിരെ ഉന്നയിച്ച പീഡന പരാതിയിലും മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വിധി അല്പസമയത്തിനകം തന്നെ സെഷൻസ് കോടതി വിധിക്കുന്നതായിരിക്കും. നടൻ സിദ്ദിഖും അതുപോലെ തന്നെ മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ജാമ്യാപേക്ഷ കോടതികൾ നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.